ദേശീയപാതയുടെ ഈ കൂര്യാട് കുപ്പം തുടങ്ങിയ മനുഷ്യ മണ്ഡലത്തിൻ്റെ അടക്കം അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട് അപ്പം ഈ പ്രശ്നത്തിൽ ഈ ക്രെഡിറ്റ് എടുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമായിട്ട് എടുക്കുന്ന വിമർശനമാണ് കോൺഗ്രസ് മറ്റും ഉന്നയിക്കുന്നത് ബി ജെ പി ആകട്ടെ ഇത് കേന്ദ്ര തരത്തിലടപെടിച്ച പോലത്തെ നടപടികളിലേക്ക് നീങ്ങുന്നതായിട്ട് സംസ്ഥാന പ്രസിഡന്റ് പറയുകയും ചെയ്തു അതായത് നാഷണൽ ഹൈവേ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ ഫയൽ പൂർണമായിട്ടും ചിരിച്ച് ഡൽഹിയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത യു ഡി എഫിൻ്റെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി നാഷണൽ ഹൈവേക്ക് വേണ്ടി മറ്റു സംസ്ഥാനവും മുടക്കാതെ രീതിയിൽ ഏതാണ്ട് ആറായിരം കോടിയോളം ഉറപ്പിക്കുക കിഫ്ബി വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തുകൊണ്ടാണ് ഊട്ടിവെച്ച ഫയല് തുറന്ന് നിശ്ചദാർഢ്യത്തോടുകൂടി നാഷണൽ ഹൈവേ അറുപത്തി വേണ്ടി അടുത്ത വട്ട ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതിൻ്റെ മുഖ്യമന്ത്രി സഖാ പിണറായി വിജയനും ശ്രമിച്ചത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോഴും കേരളത്തിലുടനീളം ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം നടന്നു വരികയാണ് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത് അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം അതിന് ലഭിക്കേണ്ടുന്ന മറ്റ് സാമഗ്രികൾ എല്ലാം എത്തിക്കുന്നതിനും ഓരോ സന്ദർഭത്തിലും കൃത്യമായി മോണിറ്റർ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നതിനും സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രി ഉൾപ്പെടെ നല്ല ശ്രമം തന്നെയാണ് നടത്തിയിട്ടുള്ളത് ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിൽ ഒരുപാട് പ്രദേശങ്ങളിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളതെല്ലാം അവർ പരിശോധിക്കട്ടെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അതെല്ലാം നിർവഹിക്കേണ്ടത് പക്ഷേ ഇവിടെ ചിലർ പറയുന്നത് പോലെ പൊളിഞ്ഞ് കിട്ടിയത് മഹാഭാഗ്യം എന്നാണല്ലോ മാധ്യമങ്ങളും ഊഷ പാർട്ടികളും ഇപ്പോൾ ആഘോഷിക്കുന്നത് ഒഴിഞ്ഞു കിട്ടിയത് ബാക്കിയെന്നാണ് ഒരു സംശയമില്ല ഈ നാഷണൽ ഹൈവേ ഇപ്പോൾ ഉണ്ടായ പ്രതിസന്ധികളെല്ലാം പരിഹരിച്ച് കേരളത്തിൻ്റെ ഭാവി കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനത്ത് നാഷണൽ ഹൈവേ അറുപത്താറ് വരിക തന്നെ ചെയ്യും ആവശ്യമായ പരിശോധന വേണം തിരുത്തരുവണം അതിനൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഫലപ്രദമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് മെറിറ്റും ക്രെഡിറ്റുമെല്ലാം നമുക്കെല്ലാവർക്കും ബാധകമായതാണ് കേരളത്തിൻ്റെതാണ് അതു പിന്നെ ഞങ്ങളിത് കൈവിട്ടു പോയതാണ് എന്ന് വിചാരിച്ചിട്ടുള്ള നിരാശാബോധത്തിൽ നിന്നാണ് നി നിരന്തരമായിട്ട് ഇതിന് എതിരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോഴൊരു അവസരം കിട്ടിയ നേരത്തെ പറഞ്ഞതുപോലെ വീട് കിട്ടിയൊരു അവസരം പോലെ അവിടെ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് അയ്യോ നാഷണൽ ഹൈവേ പോയിരിക്കുന്നു എന്ന് പറയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നാഷണൽ ഹൈവേ എവിടെയും പോകില്ല നാഷണൽ ഹൈവേ ഫലപ്രദമായ നാഷണൽ ഹൈവേ ആയിട്ട് നാഷണൽ ഹൈവേ അറുപത്താറ് പ്രവർത്തിക്കുകയാണ് ചെയ്യും അതിലെനിക്ക് യാതൊരു സംശയമില്ല ഇതെല്ലാം പരിഹരിക്കും ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കും പരിഹരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞാൻ പറയാൻ പറഞ്ഞതിക്കട്ടെ ആത്മവിശ്വാസമാണ് എനിക്കുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റി ആ ചുമതല നിർവഹിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടി എന്തെങ്കിലും ഇടപെടുന്നുണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇടപെടാം കൂട്ടായിട്ട് ഇടപെടാം അതെനി ചോദിച്ചോ എനി ചോദിച്ചോ എനി ചോദിച്ചു ഇത് ഇത് കഴിഞ്ഞാ ഇത് കഴിഞ്ഞാ അല്ല ഇത് കഴിഞ്ഞില്ലേ അല്ലേ ഓരോന്നോ ചോദിക്കുന്നതല്ലേ ഈ ദേശീയപാതയുടെ കാര്യത്തില് ഇപ്പൊ നമ്മൾ ദേശീയപാതയുടെ ഒരു ക്രെഡിറ്റ് എടുത്ത ആളുകൾ ഈ അപകടം ഉണ്ടായി ഇങ്ങനൊരു അത്യാഹിത അവിടെ ഉണ്ടായി ദുർഭാഗ്യമായ സംഭവം പക്ഷെ അപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയോ മറ്റോ പ്രതികരിക്കുന്നില്ല എന്നാണ് ഇന്ന പ്രതികരിക്കേണ്ട എങ്ങനെ അന്വേഷിക്കേണ്ടത് പറഞ്ഞല്ലോ കൃത്യമായിട്ട് പറഞ്ഞല്ലോ പൊതുമരാമത്ത് വകുപ്പ് അത്രയും മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം ഇപ്പോഴും അത് ഞാൻ പറയുന്നത് ആരെയെങ്കിലും പ്രതി ചേർത്ത് അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത് ആ പ്രശ്നം പരിഹരിച്ച് റോഡായിട്ട് മുമ്പോട്ടേക്ക് പോകാനോ ഉദ്ദേശിക്കുന്നത് അത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യും അത് പോണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം ഒരു തർക്കമില്ല അത് അപ്പോൾ മുറിച്ച് അപ്പം അത് കഴിയട്ടെ അന്നേരം അന്നേരം മുറിക്കുക നമുക്കായിരിക്കാം ഉണ്ടാകാൻ നോക്കാം വേടൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം ഏതിലാണ് ഇങ്ങനെ പ്രശ്നം ഇല്ലാതിരിക്കുന്നത് ഏത് ആ പരിഹരിക്കുമല്ലോ എന്താ സംശയം ആ കാര്യത്തിൽ ഉത്തരവാദി ആരാണോ അവർ അവർ ആരാ ഉത്തരവാദി പറയണോ പറഞ്ഞു തരണോ അതിൻ്റെ ഉത്തരവാദി ആരാണോ നിർമ്മിക്കുന്നത് ആ നിർമ്മിക്കുന്ന ഏജൻസി തന്നെയാണ് അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അത് കോൺട്രാക്ട് കൊടുത്തിയാണ് വിവിധ റീച്ചുകളായിട്ട് കൊടുത്തതാണ് ആ റീച്ചിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടത്തി നാഷണൽ ഹൈവേ അറുപത്താറ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യപ്പെടും പോരെ സംശയം അത് അതോ ആ മന്ത്രിമാർ തമ്മിലുള്ള പഠനപ്പിണക്കം അത് പാർട്ടി പരിശോധിക്കുന്നു ചില ആളുകൾ വിട്ടു അത് അടിസ്ഥാനമുണ്ടോ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമൊന്നും കൂടി ആവർത്തിക്കാം ഈ മാധ്യമങ്ങളും ഭൂഷ രാഷ്ട്രീയ പാർട്ടികളും ഇനിയുള്ള ഒരു കൊല്ലം ഞാൻ എൻ്റെ സഹാക്കളോടും നാട്ടുകാരോടും ജനങ്ങളോടെല്ലാം പറഞ്ഞിട്ട് കണ്ണിലെണ്ണയൊഴിച്ചു കാത്തിരിക്കണം കളവ് അസംബന്ധങ്ങൾ എല്ലാം എഴുന്നള്ളിച്ച് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കൊല്ലാണ് ഇനി വരാൻ പോകുന്നത് അടുത്ത മെയ് വരെ കാരണം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒന്നും പറയാനില്ല ഒരഴിമതിയെ പറ്റിയും പറയാനില്ല കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി മാത്രമേ സ്പർശിക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ യു ഡി എഫിന് വേണ്ടി അതുപോലെ തന്നെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോപ്പറേറ്റ് താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമങ്ങളും കോപ്പറേറ്റുകളുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ കോപ്പറേറ്റുകൾ തന്നെ പ്രസിഡൻ്റായിട്ടുള്ള പാർട്ടിയോ ഒക്കെ ഉള്ള നാളാണ് ഇപ്പോൾ കേരളം മുമ്പത് കേരളത്തിലുണ്ടായിരുന്നില്ല ഞാനൊരു പത്രസമ്മേളനം തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ കെ ജി മാരാറിനെ പോലുള്ളവരായിരുന്നു അന്നത്തെ ജനസംഘത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനും നേതാക്കന്മാരും ഇപ്പോഴും കോഓപ്പറേറ്റീവുകളുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖൻ ഒരു പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് കേരളത്തിൽ നിൽക്കുമ്പോൾ ചാനലുകളും അതുപോലെ തന്നെ വാർത്താ ശൃംഖലകളും മുഴുവൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഇനിയും വരാൻ സാധ്യതയുള്ള തെറ്റായ വാർത്തകളെ സംബന്ധിച്ച് നാലത് പോലെ ധാരണ ജനങ്ങൾക്ക് ഉണ്ടാവണം ഞങ്ങൾക്ക് വൃത്തിയായിട്ടുണ്ട് അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മന്ത്രിമാർ തമ്മിലുള്ള പട പ എന്നാ എന്ത് പറഞ്ഞ കടലപ്പണക്കം അങ്ങനൊരു പടക്കവും ഇല്ല നല്ല യോജിപ്പിലാണ് മന്ത്രിമാരുള്ളത് മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നവും വരുന്നില്ല അങ്ങനെ ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള നിരവധിയായ അസംബന്ധങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കും നമ്മളെ ആളുകൾ ജനങ്ങൾ ഇതെല്ലാം കരുതിയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് വരികൾ കടയിൽ വായിക്കാനും ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുകയാണ് ഞാൻ കഴിഞ്ഞ കാര്യം പറഞ്ഞതാണ് കാണുന്നതിൻ്റെ അപ്പുറം കാണാനും ഉള്ള ശേഷി നേടിക്കൊണ്ടു മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷ ആശയങ്ങളെയും അതിൻ്റെ ഉൽപ്പന്നമായിട്ട് രൂപപ്പെട്ടു വന്ന ഗവൺമെൻറ്റിനെയും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ നമുക്ക് ശരിയായ ദിശയിലേക്ക് നയിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുള്ളൂ എന്ന കാര്യം ഒന്നുകൂടി ആവർത്തിക്കുക ഞങ്ങൾക്കറിയില്ല ഒരു ത്രയവും പാർട്ടിയില്ല പാർട്ടിയിൽ ഒരു ത്രയവും ഇല്ല ഒരു ഇതേ പറയാം പാർട്ടി പാർട്ടിയായിട്ട് തന്നെയാണ് പോകുന്നത് ഒറ്റക്കെട്ടായ പാർട്ടിയാണ് കേരളത്തിലെ പാർട്ടി അതിലൊരു ത്രയത്തിന്റെയും പ്രശ്നമില്ല ആണ് അത് മനസ്സിലായില്ലേ അത് മനസ്സിലായി മനസ്സിലായി അത് നമുക്ക് വെക്കാം അതുപോലെ നോക്കി വെക്കാം അല്ല നിങ്ങൾ സൂചിപ്പിച്ച ഞങ്ങൾ അത് ചിറ്റിക്കോളാം അതിനുള്ള ഒന്നും പരിശോധിക്കില്ല ഇതൊന്നും പരിശോധിക്കുള്ള ഒരു കാര്യമില്ല വെറുതെ ആവശ്യമില്ലാതെ പണിക്ക് പുറപ്പെടാം നമ്മൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറയുന്നില്ല അതല്ല നമ്മളെ പണിയും